കഴിഞ്ഞ ദിവസം വലിയ ദുരന്തത്തിൽ നിന്നും രക്ഷപ്പെട്ട ഒരു വീട്ടമ്മ പറഞ്ഞ കാര്യം നിങ്ങളുടെ എല്ലാവരുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരേണ്ട ഒരു പ്രധാന വിഷയമാണ് എന്നതിനാലാണ് ഇന്ന് ആ കാര്യം പറയുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ദിവസം അവരുടെ മുതിർന്ന മകൾ ഗ്യാസ് സ്റ്റവിൽ ചോറുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. ചോറ് നന്നായി തിളച്ച ശേഷം അവർ ഫ്ലൈം കുറച്ചു വച്ചു. ബാക്കി പതിയെ വെന്തുകൊള്ളും എന്നതിനാൽ അല്പനേരം മൊബൈലിലെ വിശേഷങ്ങൾ അറിയാനായി ഹാളിലെ കസേരയിലേക്ക് ചാഞ്ഞു. സ്കൂൾ ഗ്രൂപ്പും കോളേജ് ഗ്രൂപ്പും ഫാമിലി ഗ്രൂപ്പും അല്ലറ ചില്ലറ തമാശകളും കഥകളുമായി മണിക്കൂറുകൾ കഴിഞ്ഞു. അതേസമയം അടുക്കളയിൽ തിളച്ചുമറിഞ്ഞ ചോറുവെള്ളം സ്റ്റൗവിൻ്റെ തീ അണച്ചിരുന്നു. അപ്പോഴും ഗ്യാസ് സ്റ്റൗവിൽ നിന്നും ഗ്യാസ് പുറത്തേക്ക് വന്നുകൊണ്ടേയിരുന്നു. പതിയെ അത് അടുക്കളയും കടന്ന് ഹാളിനകത്തെത്തി. മൂക്കിലേക്ക് തുളഞ്ഞു കയറിയ ചീഞ്ഞ മണം മൊബൈലിൽ നിന്നല്ല, അടുക്കളയിലെ ഗ്യാസ് സ്റ്റൗവിൽ നിന്നുമാണ് എന്ന കാര്യം വളരെ പെട്ടെന്ന് തന്നെ അവർ തിരിച്ചറിഞ്ഞു. ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെടണോ അതോ അടുക്കളയിൽ പോയി ഗ്യാസ് ഓഫാക്കണോ? സംശയിച്ചു നിൽക്കാൻ സമയമില്ല. വരുന്നത് വരട്ടെ എന്ന് കരുതി അവർ ഓടി അടുക്കളയിൽ ചെന്ന് ഗ്യാസ് ഓഫ് ചെയ്തു. പെട്ടെന്ന് തന്നെ ജനാലകളും വാതിലുകളും തുറന്നിട്ടു. ശേഷം പുറത്തേക്ക് മാറി നിന്ന് ബാക്കി കിട്ടിയ ജീവനെയും വീടിനെയും ഓർത്ത് നെടുവീർപ്പിട്ടു. മറ്റൊന്നും പറയാനില്ല, തിളച്ചുമറിയാൻ സാധ്യതയുള്ളത് ഗ്യാസിൽ വച്ചാൽ മാറി നിൽക്കരുത് എന്ന് മാത്രം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ആദ്യമായി കാണുന്നവർ കൂടെ കൂട്ടാനും മറക്കേണ്ട. Thank.